അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ ഒരു സൂറത്തിനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, പ്രയാസങ്ങളാണ്, ഒന്നും ചെയ്തിട്ടും ഒരു കാര്യവുമില്ല, നമ്മുടെ ജീവിതം അത് നന്നാകുന്നില്ല, എപ്പോഴും പ്രശ്നങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്, ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്ന ചിന്തയോടുകൂടിയാണ്, വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിച്ചാൽ അല്ലെങ്കിൽ ജീവിതം ശരിയായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക പോകാൻ സാധിക്കുകയുള്ളൂ. അതിലൊരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾ പതിവാക്കുക. ഈ പറയുന്ന പ്രകാരം പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഏതാണ് ആ സൂറത്ത്? അൽഹാക്കുമുത്തകാസുർ എന്ന തുടങ്ങുന്ന സൂറത്താണ്. എല്ലാവർക്കും നമ്മുടെ പരിശുദ്ധ ഖുർആൻ ഓതുന്നവരാണെങ്കിൽ, നിസ്കരിക്കുന്നവരാണെങ്കിൽ, നിസ്കാരത്തിൽ ചൊല്ലുന്നവരാണെങ്കിൽ എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ ഒരു ചെറിയ സൂറത്തിനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പാരായണം ചെയ്യേണ്ടത്. ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതായത് ജീവിതം വഴിമുട്ടിയവർക്ക്, ഇനി നമ്മുടെ ജീവിതത്തിൽ അടുത്തെന്താണ് എന്ന് വിഷമിച്ചിരിക്കുന്നവർ, അടുത്തിനി നമ്മുടെ ജീവിതത്തിൽ അടുത്തെന്താണ്, നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇതുവരെ ഒരു മാറ്റവും ഇല്ലല്ലോ എന്നൊക്കെയുള്ള വിഷമിച്ചിരിക്കുന്ന നേരത്ത് എന്ത് ചെയ്യാ ചെയ്യുക, ഈ ഖുർആന്റെ ഈ സൂറത്തിനെ ചൊല്ലുക. അതായത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവുമാണ് ചൊല്ലേണ്ടത്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ തവണയാണ് പാരായണം ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സൂറത്തിന്റെ, അതായത് ഈ സൂറത്ത് ചൊല്ലുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്ന് അവസാനിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമസ്കാരം നിലനിർത്തുവാനും അതിൽ കൂടെ ഈ സൂറത്ത് ചൊല്ലുവാനുമുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അത് എല്ലാവരും കമന്റിലൂടെ പറയുന്ന കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. അതിന് എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു മറുപടി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വീഡിയോസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് പ്രകാരം പറയുന്ന പ്രകാരം ചെയ്യുക. തീർച്ചയായിട്ടും ഫലം ഉറപ്പാണ്. ഒരിക്കലും വിഷമിച്ച് വേദനിച്ച് പ്രയാസപ്പെട്ടും ഇരിക്കരുത്. എല്ലാ വീഡിയോസും കണ്ട് അതിന്റെ എന്താണ് അതിന്റെ മറുപടി എന്നുള്ളത് കണ്ട് നിങ്ങൾ അത് പതിവാക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.